ശബരിമലയിൽ ഇത്തവണ മണ്ഡലകാലത്തെ ആദ്യ ഇരുപത് ദിനങ്ങളിൽ നീക്കം ചെയ്തത് ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത് ലോഡ് മാലിന്യം. സന്നിധാനം, പമ്പ, നിലയ്ക്കൽ എന്നിവിടങ്ങളിൽ നിന്നുമാണ് വിശുദ്ധി സേനയും ദേവസ്വം ബോർഡിന്റെ പവിത്രം ശബരിമലയും ചേർന്ന് മാലിന്യം നീക്കം ചെയ്തത്. ശബരിമലയിലെ ശാസ്ത്രീയ മാലിന്യ സംസ്കരണം ഉറപ്പാക്കാൻ നിരീക്ഷണം ശക്തമാക്കിയതായും ദിവസവും ശുചിത്വയാത്ര നടത്തി സന്നിധാനവും പരിസരവും വൃത്തിയോടെ സൂക്ഷിക്കാനുള്ള പ്രവർത്തനങ്ങൾ ഉറപ്പുവരുത്തുന്നതായും Sabarimala A D M Arun S Nair പറഞ്ഞു.
തീർത്ഥാടന കാലത്തിന്റെ തിരക്ക് വർദ്ധിക്കുന്നതിനനുസരിച്ച് മാലിന്യ നിർമ്മാർജ്ജനത്തിന്റെ തോതും വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. പറ്റുന്ന രീതിയിൽ ഇവിടുത്തെ പരിമിതമായ സൗകര്യങ്ങളിൽ ശാസ്ത്രീയമാകുന്ന രീതികളിൽ അവലംബിച്ചുകൊണ്ടാണ് മാലിന്യ നിർമ്മാർജ്ജനം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആ, ഇതിന് പുറമേ തന്നെ ദേവസ്വം ബോർഡിന്റെ ഭാഗത്തു നിന്നും അതുപോലെ തന്നെ വനം വകുപ്പിന്റെ ഭാഗത്തു നിന്നും മാലിന്യ നിർമ്മാർജ്ജനത്തിന് വിവിധ തരത്തിലുള്ള സഹായങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഭക്തർക്കുണ്ടാകുന്ന മാലിന്യവുമായി ബന്ധപ്പെട്ട ആ, പിന്നെ അസൗകര്യങ്ങൾ പൂർണ്ണമായും ഒഴിവാക്കുക എന്നുള്ളതിന്റെ അടിസ്ഥാനത്തിൽ ആ, ഒരു ക്ലീൻ വാക്ക്, അതായത് ആ, ഒരു വിശുദ്ധ യാത്ര എന്നുള്ള രീതിയിൽ ഒരു പരിപാടി കൂടി ഇത്തവണ നമ്മൾ ആരംഭിച്ചിട്ടുണ്ട്. ആ, എല്ലാ ദിവസവും സാനിറ്റേഷൻ സൂപ്പർവൈസർമാരുടെ നേതൃത്വത്തിലും രണ്ട് ദിവസം കൂടുമ്പോൾ ഡ്യൂട്ടി മജിസ്ട്രേറ്റിന്റെ നേതൃത്വത്തിലും ആഴ്ചയിൽ ഒരിക്കൽ എ ഡി എമ്മിന്റെ നേതൃത്വത്തിലും വിശുദ്ധ സേനാംഗങ്ങളെ ഉൾപ്പെടുത്തിക്കൊണ്ട് ആ, ഏറ്റവും മാലിന്യ നിർമ്മാർജ്ജനം ആവശ്യമായി വരുന്ന ഇടങ്ങളിൽ ആ, നേരിട്ട് സന്ദർശിച്ച് മാലിന്യ നീക്കം ഉറപ്പാക്കുന്ന ഒരു പദ്ധതി കൂടിയാണിത്. അതിന്റെ ഫലപ്രാപ്തി എന്നുള്ള നിലയിൽ കഴിഞ്ഞ വർഷങ്ങളിലേക്ക് അപേക്ഷിച്ച് ശബരിമലയിലെ മാലിന്യ നിർമ്മാർജ്ജനം കുറച്ചുകൂടി ആ, വ്യക്തമായ പ്ലാനിങ്ങോട് കൂടിയാണ് മുന്നോട്ടേക്ക് പോകുന്നത്.